നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ചൊവ്വാദോഷമുള്ളവർക്ക് വിവാഹം വൈകുമോ എന്നൊരു ചോദ്യം അവിടെ വന്നേക്കുന്നത്. ചൊവ്വാദോഷമുള്ളവർക്ക് ഒരിക്കലും വിവാഹം മുടങ്ങത്തൊന്നുമില്ല, അല്ലെ വിവാഹം വൈകത്തൊന്നുമില്ല. നമുക്ക് ചൊവ്വ ചേർക്കുമ്പോൾ, ജാതകം ചേർക്കുമ്പോൾ നമുക്ക് പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവവും സ്ത്രീ ജാതകത്തിൽ എട്ടാം ഭാവവും നമ്മൾ ചിന്തിക്കണം. നമ്മൾ പാപത്തിനെ ചിന്തിക്കുന്ന പോലെ തന്നെ ചൊവ്വാദോഷത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ഇനി നമ്മൾ ജാതകം നോക്കുമ്പോഴേ മേടൻ രാശിയിലെ വൃശ്ചികൻ രാശി കർക്കിടകൻ രാശി നിൽക്കുന്ന ചൊവ്വ ഒരിക്കലും ദോഷസ്ഥാനത്ത് നിൽക്കുന്നതല്ല. ഇനി നമുക്ക് ഗ്രഹനില മാത്രം നോക്കിയാൽ പോരാ, സ്ഫുടങ്ങളും അതുപോലെ അംശ നവാംശവും ഒക്കെ നമ്മൾ നോക്കുമ്പോഴും ചൊവ്വ ദുസ്ഥാനത്ത് തന്നെയാണോ നമ്മൾ നോക്കണം. നവാംശം നോക്കുമ്പോഴും ചൊവ്വായ്ക്ക് ബലക്കുറവാണെങ്കിൽ നമുക്കതിനെ പാപമായിട്ട് എടുത്താൽ മതി, ചൊവ്വാദോഷം എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് ഉദാഹരണം സ്ത്രീ ജാതകത്തിൽ ചൊവ്വ നമുക്ക് ഏഴാം ഭാവം നിൽക്കുക, പുരുഷ ജാതകത്തിൽ എട്ടാം ഭാവം നിൽക്കുക. അപ്പം അതിനെ വടക്കോട്ടിലെ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ് അതിനെ ശരിക്കും ചൊവ്വാദോഷം എടുക്കുന്ന ചില ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ഈ തെക്കോട്ട്, അതായത് തിരുവിതാംകൂർ സമ്പ്രദായത്തിലേക്ക് വരുമ്പോഴത്തേക്കും അതിനെ പാപമായിട്ടേ എടുക്കാറുള്ളൂ. എല്ലാവരും ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ഭയപ്പെടുത്തുന്ന അവസ്ഥയുണ്ട്. ചോദിക്കുമ്പോൾ എന്തോ ചൊവ്വാദോഷമുള്ള ഗ്രഹനില മാത്രം അവർ നോക്കിയിരിക്കും. അവസാനം മുപ്പത്തിനാലും നാൽപ്പത്താറും വയസ്സായിട്ട് അവസാനം ഈ കുട്ടിയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ കല്യാണം നടക്കേണ്ട അവസ്ഥ വരും. ഒരുപാട് പേരുടെ പൊരുത്തം നോക്കാറുണ്ട്. പാപജാതകങ്ങൾ ധാരാളം വരാറുണ്ട്. ശുദ്ധജാതകങ്ങളും ചൊവ്വാദോഷമുള്ളതും വളരെ കുറച്ചേ വരാറുള്ളൂ. അപ്പം നമുക്ക് വരുന്നത് നല്ലത് നോക്കിയിട്ട് നമുക്ക് ചേർക്കുക എന്നുള്ളതാണ് പറ്റുന്നത്. ചിലരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവൻ്റെ ഡിഗ്നിറ്റി അല്ല അവൻ്റെ ആയിട്ടുള്ള വിദ്യാഭ്യാസവും അവൻ്റെ ആയിട്ടുള്ള ആ അത്രയും ഉയർച്ചയ്ക്ക് ചേർന്നത് മാത്രം നമ്മൾ നോക്കി പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ കുട്ടികളുടെ വിവാഹം വൈകി പോകുന്ന അവസ്ഥകളുണ്ട്. നമുക്ക് ഈ ദോ ജാതകത്തിൽ ഒരു ദോഷം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ മാറിപ്പോവാൻ സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ് jyothisham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എല്ലായിടത്തും ഈ പണവും പദവിയും മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെങ്കിൽ ജാതകം ചേരുമെങ്കിൽ നമുക്കത് നടത്തുക തന്നെയാണ് ഏറ്റവും നല്ലത്. അവരുടെ മനസ്സ് ഐക്യതയല്ലേ ഏറ്റവും പ്രധാനം. മനപ്പൊരുത്തം കൊണ്ട് മറ്റൊന്നും നോക്കണ്ട, jyothisham ത്തിൽ പോലും പറയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ചൊവ്വാദോഷം ഉള്ളതിനെ ചൊവ്വാദോഷം ഇല്ലാത്തവരോട് ചേർക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം ആ ചൊവ്വാദോഷം ഉള്ളതിനോട് അനുകൂലമായിട്ടുള്ള വലിയ തെറ്റില്ലാത്ത ജാതകം വരികയാണെങ്കിൽ നമുക്കവിടെ പൊരുത്തം അല്പം കുറവായാലും പത്തി പത്ത് പൊരുത്തം ചേർക്കാൻ പാടില്ല, നാലിൽ നാപ്പോട്ട് ചേർക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇപ്പൊ അഞ്ച് പൊരുത്തോ ആറ് ആറ് പൊരുത്തോ ചിലർ കണിശമായിട്ട് പിടിക്കുക, എനിക്ക് ഒമ്പത് പൊരുത്തം വേണം അല്ലെങ്കിൽ എട്ട് പൊരുത്തം വേണം, അങ്ങനെ കണിശം പിടിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു അഞ്ച് പൊരുത്തമായാലും ആറ് പൊരുത്തമായാലും നമുക്കത് മധ്യമമായിട്ട് എടുക്കാം. മധ്യമ പൊരുത്തമായിട്ട് എടുത്തുകൊണ്ടിട്ട് നമുക്കീ പറഞ്ഞ ചൊവ്വയായാലും മധ്യമരഞ്ജു ആയാലും പാപമായാലും വേദമായാലും ദശാസന്ധി ആയാലും ഒക്കെ അനുകൂലമാണ്, തീർച്ചയായിട്ടും ചേർത്ത് ഒരു ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചൊവ്വാദോഷമുള്ളവർക്ക് അങ്ങനെ വിവാഹം മുടങ്ങിപ്പോവോ അല്ലെ വിവാഹബന്ധം ഇല്ലാതിരിക്കുകയോ സന്യാസയോഗമോ ഉണ്ടാവുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ള മിഥ്യാധാരണകൾ ആദ്യം മാറ്റി വെക്കുക. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ വലിയ പേടിക്കേണ്ട പോലെ വലിയ ദോഷങ്ങളൊന്നുമില്ല. ചിലരുടെ ജാതകം നോക്കി കഴിയുമ്പോൾ ചൊവ്വയാന്ന് ചില എന്തോ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന കുറച്ച് ജ്യോത്സ്യന്മാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവരുടെ ജാതകത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മേടം വൃശ്ചികം കർക്കിടകം രാശി നിൽക്കുന്ന ചൊവ്വയെ അതിൻ്റെ ദുഷ്സ്ഥാനത്ത് പറയാനില്ല, പാപമായിട്ട് എടുത്താൽ മതി. ഇവരെ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ഇവരുടെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വൈകിയുള്ള വിവാഹം നടത്തേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പം ജാതകം എഴുതുമ്പം നല്ല ജ്യോത്സ്യന്മാരൊക്കെ ആണെങ്കിൽ അത് ചൊവ്വയുണ്ടോ ഇല്ലയോ, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് മൗഢ്യം, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ദോഷപരിഹാരം ചെയ്യേണ്ടത്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് ദുസ്ഥാനത്ത്, ഏതൊക്കെ കാലഘട്ടത്തിലാണ് വരിക, ദശാസന്ധി ഒക്കെ നമുക്ക് പൊരുത്തം നോക്കുമ്പോൾ പറയാറുണ്ട്. അതുപോലെ കാലദോഷം വരുന്ന അവസ്ഥകളുണ്ട്. ഇതൊക്കെ ജാതക സമ്പൂർണ്ണ ജാതകം എഴുതുമ്പോൾ വിശദമായിട്ട് എഴുതാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്കതിനുള്ള പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മതിയാവും. ചൊവ്വാദോഷത്തിനെ ഭയപ്പെട്ട് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവസാനം പ്രായമായിട്ട് നമുക്ക് ആരെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പം പയ്യൻ്റെ ആദ്യത്തെ വിവാഹമായിരിക്കും, പെൺകുട്ടിയുടെ ചിലപ്പോൾ രണ്ടാമത്തെ വിവാഹമായിരിക്കും, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ആദ്യത്തെ വിവാഹമായിരിക്കും, പയ്യൻ്റെ രണ്ടാമത്തെ വിവാഹമായിരിക്കും. അങ്ങനെയൊക്കെ താമസിച്ച് ഈ ചേരാത്തത് തമ്മിൽ ചേർക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. അങ്ങനെയുള്ള അവസ്ഥ മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.